തിരുവനന്തപുരത്ത് രണ്ട് പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം മൂന്നായിരിക്കുകയാണ്. അസുഖം ബാധിച്ച വിദ്യാർത്ഥിനിയും കൂട്ടുകാരും കുളിച്ച മാടൻകാവ് കുളം അടച്ചു. അടിയന്തര കമ്മിറ്റി യോഗം ചേർന്ന് നാവായിക്കുളം പഞ്ചായത്തും ആരോഗ്യ വിഭാഗവും സാഹചര്യമൊക്കെ വിലയിരുത്തുന്നുണ്ട്. രണ്ട് മാസത്തിനിടെ രോഗം ബാധിച്ചവരുടെ എണ്ണം പതിനാലായി ഉയർന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ഗോകുൽനാഥാണ് വിവരങ്ങളുമായി നമ്മുടെ കൂടെയുള്ളത്. ഗോകുലെ, ഗുഡ് മോർണിംഗ്. ഈ പറഞ്ഞതുപോലെ തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം, അതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ മുന്നിലേക്ക് എത്തുമ്പോൾ ആശങ്ക നമ്മൾക്കുണ്ടാകുന്നുണ്ട്. കാരണം രോഗം ഇങ്ങനെ കൂടിക്കൂടി വരികയാണല്ലോ. ഇവിടുത്തെ ഒരു സ്ഥിതി എങ്ങനെയാണ്? രോഗം ബാധിച്ചവർക്കിപ്പോൾ എങ്ങനെയുണ്ട്? ആരോഗ്യ വിഭാഗം എങ്ങനെയാണ് നടപടികൾ നിയന്ത്രിക്കുന്നത്?
പൂജ, ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയ്ക്ക് പതിനാല് പേർക്കാണ് ഇത്തരത്തിൽ മസ്തിഷ്ക ജ്വരത്തിന്റെ സാധ്യത ബാധ്യതകളുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. എന്തായാലും ഇതിൽ പത്ത് പേരോളം രോഗവിമുക്തി നേടുമ്പോഴും ഇപ്പോൾ മുൻപ് ഉണ്ടായിരുന്നത് മുൻപ് നെയ്യാറ്റിൻകര ഭാഗത്താണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ പടർന്ന് പന്തലിക്കുന്ന രീതിയിലേക്ക് തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ പല കുളങ്ങളുമൊക്കെ തന്നെ പഞ്ചായത്ത് അധികൃതർ അടക്കം ഇടപെട്ടുകൊണ്ട് അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ നിലവിൽ നാവായിക്കുളത്ത് നിന്നാണ് ഈ പ്ലസ് ടു വിദ്യാർത്ഥിക്ക് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതിനോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ടത് അഞ്ചോളം പേർ ഇത്തരത്തിൽ ഈ കുളത്തിൽ കുളിച്ച അഞ്ച് പേർ നിരീക്ഷണത്തിലായിരുന്നു. ഇവരിൽ ഉൾപ്പെട്ട രണ്ട് പേർക്കാണ് ഇപ്പോൾ ഈ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കൂടുതൽ പരിശോധനകളുടെ ഭാഗമായി ഈ കുളമടക്കമുള്ളവ ക്ലോറിനേറ്റ് ചെയ്യുകയും ഒപ്പം പഞ്ചായത്ത് അധികൃതർ ഉന്നതതല യോഗവും ചേർന്നിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പേർക്ക് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടരാനുള്ള സാധ്യത കൂടി മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം ഈ കുളത്തിൽ നിരവധി പേർ കുളിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പ്ലസ് ടു വിദ്യാർത്ഥി ഉത്രാട ദിവസം തലേ ഉത്രാട ദിവസവും അതിനു മുൻപുമൊക്കെ ഈ കുളത്തിൽ കുളിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കുളം ഇപ്പോൾ നിലവിൽ ക്ലോറിനേഷനും ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും പ്രദേശത്തെ ജലാശയങ്ങളിലൊക്കെ ഇറങ്ങുന്നതിനടക്കം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് പഞ്ചായത്ത് അധികൃതർ.